എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് ഈ കളിപ്പാട്ടമൊക്കെ ആയിട്ട് ഇത് എന്നാ പരിപാടി എന്നാണോ? കളിപ്പാട്ടമല്ല, ഇതിനെ നിങ്ങളൊരു പശുവായിട്ട് പരിഗണിക്കണം. അപ്പോൾ കാണിക്കാൻ എനിക്കൊരു പശുവില്ല, അതുകൊണ്ട് ഇതിനെ ഒരു പശുവായിട്ട് പരിഗണിക്കണം. അതായത് നമ്മുടെ പശുക്കളെയൊക്കെ വളർത്തുമ്പോൾ അതിൻ്റെ മൂക്ക് കയറ് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം മൂക്ക് കയറ് പൊട്ടിപ്പോയാൽ എളുപ്പത്തിൽ എങ്ങനെ മൂക്ക് കയറ് മാറ്റാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. വേണ്ട, ഇതിനൊരു മൂക്കയറൊക്കെ ഉണ്ട് കേട്ടോ. ആ അപ്പം മൂക്കയറ് പൊട്ടിയെന്ന് വിചാരിച്ചു. അപ്പം മൂക്കയറ് ദേ ഇപ്പം മൂക്കയറ് ഞാനിങ്ങനെ ഇട്ട് വയ്ക്കുക. അപ്പം ഇതിന് മൂക്കയറിട്ടു. ആ അപ്പം മൂക്കയറ് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയിട്ട് ഇത്രയും ഭാഗത്തുനിന്ന് ഇതിങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ട്. ഇവിടുന്ന് മൊത്തത്തിൽ ഊരി പോന്നിട്ടില്ല. അപ്പം വീട്ടിൽ പെണ്ണുങ്ങളൊക്കെ തന്നെയാണ് വളർത്തുന്നതെങ്കിൽ മറ്റാരും സഹായത്തിനില്ലെങ്കിൽ നമ്മൾ തന്നെ അത് മാറ്റിയല്ലേ പറ്റുള്ളൂ. അപ്പം നമുക്ക് തന്നെ മാറ്റാൻ പറ്റും. പ്രത്യേകിച്ച് വഴക്കൊന്നും ഇല്ലാത്ത പശുക്കളൊക്കെ ആണെങ്കിൽ നമ്മളൊരു ഇതൊക്കെ ആയിട്ട് തൂത്ത് തലോടിയൊക്കെ നിൽക്കുമ്പം മൂക്കയറ് മാറ്റടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കാനാണ് സാധ്യത. പിന്നെ വളർ ഒരു ശകലം വഴക്കൊക്കെയുള്ള പശുക്കളൊക്കെ ആണെങ്കിൽ നമുക്ക് വേറൊരു രീതിയും കൂടി ഉണ്ട്. അപ്പം ആദ്യം വഴക്കില്ലാത്തൊരു പശുവിൻ്റെ മൂക്കയറ് എങ്ങനെയാണ് മാറ്റുന്നതെന്ന് നോക്കാം. അപ്പം ഇത്രയും ഭാഗം വെച്ച് ഇതിങ്ങനെ പൊട്ടി കിടക്കാം കേട്ടോ. അപ്പം ഈ പൊട്ടി കിടക്കുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്തോട്ട് നമ്മൾ നല്ലൊരു വള്ളി കെട്ടണം. നല്ലൊരു വള്ളി, അതായത് ഒന്നുകിൽ ചൂണ്ട നൂല് അല്ലെങ്കിൽ റബ്ബർ ചിരട്ടയൊക്കെ കെട്ടുന്ന വള്ളിയില്ലേ, അങ്ങനത്തെ പുതിയ വള്ളി, പൊട്ടിപ്പറിഞ്ഞു പോകുന്ന വള്ളിയല്ല, നല്ല വള്ളി, വലിയ വ വണ്ണമുള്ള വള്ളിയല്ല, വെയിറ്റുള്ള വള്ളിയല്ല, ചെറിയ വള്ളി നല്ല ബലമായിട്ട് കെട്ടിക്കൊടുക്കണം. ഇത് ഇതിനിടയിൽ കൂടെ ഇങ്ങനെ കോർത്ത് കോർത്ത് കെട്ടുവാണെങ്കിൽ അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇതുണ്ടോ, ഇതിപ്പോൾ ഒരു ചൂണ്ടനൂലാണ്. ഇപ്പോൾ ഈ ചൂണ്ടനൂല് വെച്ച് ഇതിനിടയിൽ കൂടെ ഇങ്ങനെ കോർത്ത് കോർത്ത് കെട്ടി ബലമായിട്ട് ഇത് ഊരി പോരാത്ത രീതിയിൽ, ഊരി പോരരുത്, ഊരി പോരാത്ത രീതിയിൽ നമ്മൾ കെട്ടണം. എന്നിട്ട് ആ എന്നുവെച്ച് ഇതിൻ്റെ ഈ അറ്റം ഉണ്ടല്ലോ, ഒരു ഈ ചൂണ്ടനൂലിൻ്റെ, ഇതൊരു പ്ലാസ്റ്റിക് നൂലാണ് കേട്ടോ, ഒരു ചൂണ്ടനൂലിൻ്റെ ഈ ഒരറ്റം ഈ വിട്ട് കിടക്കുന്ന ഇതേ കെട്ടി, ഇനി മറ്റേ അറ്റം മറ്റേ അറ്റം നമ്മളിപ്പം ഇതാ മൂക്കയറിടാൻ പോകുന്നതെന്ന് വെച്ചോ, അതിൻ്റെ അറ്റത്ത് കെട്ടണം.
കണ്ടോ, ഇപ്പം നന്നായിട്ട് ഇത് ഇതിൻ്റെ അറ്റത്ത് ഞാൻ കെട്ടിയിട്ടുണ്ട്. ആ നല്ല മുറുക്കി കെട്ടണം. എന്നിട്ട് ഇനി ഇത് കെട്ടിയിട്ട് ഈ പിണികൾക്കിടയിൽ കൂടെ ഇത് കോർത്ത് ഒന്നുകൂടെ വലിക്കുവാണെങ്കിൽ നല്ല ടൈറ്റായിട്ടിരിക്കും. നമ്മൾ ഈ ചൂണ്ടനൂലിൻ്റെ, ഇത് ചൂണ്ടനൂലല്ല, ഒരു പ്ലാസ്റ്റിക് നൂലാണ്, ചൂണ്ടനൂലിൻ്റെ ഒരറ്റം നമ്മൾ ഈ പൊട്ടിപ്പോയ ഈ മൂക്കയറിൻ്റെ അറ്റത്ത് നമ്മൾ കെട്ടിയിട്ടുമുണ്ട്. ഇനി നല്ല ബലത്തിൽ രണ്ടറ്റവും വിട്ടു പോകുകയില്ലെന്ന് ഉറപ്പിച്ചതിന് ശേഷം ഇതുണ്ടോ, ഇവിടെ പിടിച്ചിട്ട് ഒറ്റ വലി, ആ ഒറ്റ വലിയേൽ ദേ ഈ കയറ് ഇപ്പുറത്ത് വരണം. ഒരൊറ്റ വലി വലിക്കണം, ആ വലിയേൽ ഈ കയറ് ഇപ്പുറത്ത് വരണം. എന്നുവെച്ച് മൂക്കയറിൻ്റെ ഈ ഒരു തുമ്പ് ഭാഗം ഇങ്ങനെ മടക്കി മറ്റേ ഭാഗം കൊണ്ട്, ഇപ്പം മൂക്കയറ് ഇട്ടേക്കുവാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇത് എത്രത്തോളം മനസ്സിലാവും എന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ഇതുണ്ട്, ഈ ഒരു തുമ്പ് ഭാഗം എടുത്തേച്ച് ഈ ഒരു തുമ്പ് ഭാഗം മടക്കി, എന്നിട്ട് ഈ ഒരു തുമ്പ് ഭാഗം കൊണ്ട് ഇങ്ങനെ ചുറ്റിയെടുക്കണം. ഇവിടെ ഒരുപാട് ചുറ്റി ചുറ്റരുത്, ഒരു നാലഞ്ച് ചുറ്റി ചുറ്റി ചുറ്റിയാൽ മതി. എന്നാന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു ഭാഗത്തോട്ട് ഈ മൂക്കയറ് ചെരിഞ്ഞ് തൂങ്ങി തുടിഞ്ഞ് കിടക്കും. അപ്പം പശുവിനത് അസ്വസ്ഥത ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് ഈ ഇതുണ്ടോ, ഈ ഒരു തുമ്പ് ഭാഗം നമ്മൾ മടക്കി ഇനി മറ്റേ തുമ്പെടുത്തേച്ച് ഇതുപോലെ ചുറ്റിയെടുക്കാൻ പോവുക. കണ്ടോ, ഇതുണ്ടോ മറ്റേ തുമ്പ് ഒരു നാലഞ്ച് ചുറ്റി വന്നു കഴിയുമ്പം ഇത് ഇതിനകത്തോട്ട് കയറ്റി വലിക്കണം. നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. ഇതിപ്പം കൈ പിടിച്ചോണ്ട് തന്നെ ആയിട്ടാണ് ഇതിങ്ങനെ വീ- ഇനി നല്ല ബലത്തിൽ മൂക്കയറും ഉണ്ട്, കഴുത്ത വട്ടക്കയറും ഉണ്ടെങ്കിലും ചില പശുക്കൾ വലിച്ചോണ്ട് ഓടുന്നു എന്നുള്ള പരാതിയാണ്. ആ പരാതിക്ക് ഒരുപക്ഷെ നമ്മൾ അതിൻ്റെ കഴുത്തേ കെട്ടുന്ന കയറായിരിക്കും കാരണം. ആ കയറ് എങ്ങനെയാണ് കെട്ടേണ്ടതെന്ന് വെച്ചെന്നാൽ ഇതിൻ്റെ അറ്റം ഉരുക്കി കളയണം. ഉരുക്കി കളഞ്ഞേച്ച് ദേ ഇവിടെ ആദ്യമേ ഒരു കെട്ടിടണം. ഇതുണ്ടോ, ഒരു കെട്ട് കെട്ടി, അതെല്ലാവർക്കും അറിയാം. ഇനി അത് കഴിഞ്ഞിട്ട് ആ ഒരു ഇത്ര അകലത്തിൽ കണ്ടോ ഒരു കെട്ടും കൂടി ഇടണം.
കണ്ടോ, ഇത്ര അകലത്തിൽ ഒരു കെട്ടും കൂടി ഇട്ടു. ഇനി ഈ മൂക്കയറിനകത്തൂടെ കയറ്റി വട്ടക്കയറിനകത്തൂടെ കയറ്റി വെച്ച് ഇങ്ങനെ കൊണ്ടുവന്നേച്ച് ഇങ്ങനെ ഇട്ട് കഴിയുമ്പം അതിന് കുറച്ച് അകലം കിട്ടും. അപ്പം നമ്മൾ വലിക്കുമ്പം ആ മൂക്ക് വേദനിക്കുകയില്ല. അല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ വലിക്കുമ്പം ഈ മൂക്കിൻ്റെ അവിടുത്തെ ആ ദ്വാരത്തിൻ്റെ അവിടെയോട്ട് ഈ മൂക്കയർ ഒരഞ്ഞേച്ച് അവർക്ക് വേദന എടുക്കും. അപ്പോൾ പശു കുതിച്ച് ചാടും, നമ്മളെയും കൊണ്ട് വലിച്ചുകൊണ്ട് ഓടും. ഇതാകുമ്പം അവർക്ക് നമ്മളെ മുറുക്കി കെട്ടുന്നതിനേക്കാൾ കൂടുതൽ പിടുത്തം തോന്നുന്നത് ഈ കെട്ടിനാണ്. പിന്നെ ചില പശുക്കൾ നിലത്ത് നിൽക്കാനൊക്കെ ഉണ്ട് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ അവരെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മൂക്കയറ് തിരഞ്ഞെടുക്കുമ്പം അത്യാവശ്യം വണ്ണമുള്ള മൂക്കയറേ തിരഞ്ഞെടുക്കാവുള്ളൂ. ഇതിനേക്കാളും കുറച്ചുകൂടെ വണ്ണമുള്ള കയറിടുന്നതാണ് നല്ലത്. അതെന്നാന്ന് വെച്ചാൽ ഈ മൂക്കിൻ്റെ സൈഡ് ഈ മൂക്കിൻ്റെ സൈഡുണ്ടല്ലോ, ആ സൈഡ് ഇങ്ങനെ വന്ന് ഈ മൂക്കയറ് വലിഞ്ഞ് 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 ഇവിടെ കീറും. തന്നെയല്ല മൂക്കിനകത്ത് ദ്വാരത്തിനകത്തും കീറൽ വരും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി വണ്ണമുള്ള മൂക്കയറിടണം. പിന്നെ ഒരു ലേശം അയവ് വേണം. നല്ല പിടിച്ചങ്ങ് കെട്ടിയേക്കാന്ന് വിചാരിക്കല്ല്, അതവരെ അക്രമാസക്തരാക്കാനേ ഉപകരിക്കുള്ളൂ. പിന്നെ ആദ്യമായിട്ട് മൂക്ക് കുത്തുന്നതാണെങ്കിലും നമ്മൾ മൂക്ക് കയറ് മാറിയതാണെങ്കിലും അതിന് ശേഷം കുറച്ച് ഉപ്പുവെള്ളം, അതായത് കല്ലുപ്പ് കലക്കിയ വെള്ളം ആ ദ്വാരത്തിലും ഒന്ന് ഒഴിച്ചു കൊടുക്കണം. മൂക്കിന് ചുറ്റും ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അത് ആ മുറിവ് കരിയാൻ വേണ്ടിയാണ്. ചെറിയൊരു പോറൽ മതി പശുക്കൾക്ക് ഈച്ച വന്ന് തൂറി പുഴുക്കളുണ്ടായി വലിയ പ്രശ്നമാകും. അപ്പം മൂക്കയറ് മാറാൻ നേരത്തും നോക്കണം പ്രശ്നമുണ്ടോയെന്നോ, ഇടയ്ക്കിടയ്ക്കൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അവർ കുനിഞ്ഞ് പുല്ലൊക്കെ തിന്നുമ്പോൾ എന്തേലും കൊണ്ട് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പറയാൻ പറ്റത്തില്ല. പുഴുക്കളൊക്കെ വന്ന് അപകടമായി കഴിയുമ്പോഴേ നമ്മളറിയത്തുള്ളൂ. പിന്നെ ആ മൂക്കിൻ്റെ ചുറ്റും കുറച്ച് വേപ്പെണ്ണ തേക്കുവാണെങ്കിൽ ഈച്ച ഒരു കാരണവശാലും വന്ന് അടുക്കുകയില്ല. ഈച്ച വന്ന് തൂറുന്നതാണല്ലോ പുഴുക്കളുണ്ടാകുന്നത്. അപ്പോൾ ആ മൂക്കിൻ്റെ ദ്വാരത്തിന് ചുറ്റും ഒന്ന് ഇച്ചിരി വേപ്പെണ്ണ ഇടയ്ക്ക് തൂത്ത് കൊടുക്കുവാണെങ്കിൽ ഒരു കുഴപ്പവും വരത്തില്ല, ഈച്ച വരത്തില്ല. അല്ലെങ്കിൽ ഒന്ന് പുഴുക്കളുണ്ടാകാനും മൂക്ക് പഴുക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഇപ്പം വഴക്കുള്ള പശുക്കളെ എങ്ങനെയാണ് മൂക്കേറ് മാറ്റുന്നതെന്ന് നോക്കാം. ചിലർ മൂക്കയറ് മാറ്റാൻ നേരത്ത് ചെല്ലുന്നല്ല എൻ്റെ കാര്യം പറഞ്ഞാൽ മതി. വീട്ടിൽ ചക്കരയെന്ന് പറഞ്ഞൊരു പശു ഉണ്ടായിരുന്നു. മൂക്കയറ് മാറാൻ വേണ്ടി നാട്ടിലെ മൂന്നാലഞ്ച് ചേട്ടന്മാരാ വന്നത്. അത് കൂട്ടൊരു വഴക്കാളി, ആള് പാവം, പക്ഷെ മൂക്കയറയിലൊന്നും തൊട്ടേക്കല്ല്. അപ്പം അധികം ആളിൻ്റെ സഹായം ഇല്ലാതെ നമുക്കൊരു പിടുത്തം പിടിച്ച് നിർത്താൻ പറ്റിയ ഒരു കെട്ട് ഞാൻ കാണിക്കാം. ഇതിപ്പം ഇതിൻ്റെ കഴുത്തേല വട്ടക്കയറാന്ന് വിചാരിച്ചു. ആ വട്ടക്കയറയിലോട്ട് ഞാനൊരു കെട്ട് കെട്ടി. ഇനി ബലമുള്ള ചെറിയ വണ്ണമുള്ള ഒരു തൂണയിലോട്ട് അല്ലെ ഒരു മരത്തേലോട്ട് ഇതങ്ങോട്ട് കോർക്കണം. കോർത്ത് വലിച്ച് ഞാൻ കാണിക്കാം. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്ന കാരണം പാടാ. കണ്ടോ, ഇപ്പം ആ കെട്ടിയ ഇത് കണ്ടോ, ആ വട്ടക്കയറെ കെട്ടിയത് ഇങ്ങനെ കൊണ്ടുവന്ന് ഈ ഒരു ബലമുള്ള തൂണേ കൂടെ കൊണ്ടുവന്ന് അതിൻ്റെ കഴുത്തിൻ്റെ ഇതിലേ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് രണ്ട് ചുറ്റ് അല്ലെ മൂന്ന് ചുറ്റ് ചുറ്റി വെച്ച് അടുത്ത മരത്തേലോട്ട് കെട്ടണ്ട. ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ മരത്തെ കൂട്ടി ബലമായിട്ട് വലിച്ചങ്ങ് പിടിക്കണം. കണ്ടോ, മൂന്നാമത്തെ ചുറ്റ് വലിച്ചങ്ങ് പിടിക്കണം. ആദ്യത്തെ ചുറ്റ് ചുറ്റി രണ്ടാമത്തെ ചുറ്റും കസേര കയ്യേല ഞാനിപ്പോൾ കെട്ടിയേക്കുന്നത് ആ കസേര കയ്യേലോട്ട് കൂട്ടി പിടിച്ചു. ഇനി മൂന്നാമത്തെ ചുറ്റ് ആഞ്ഞ് ബലമായിട്ട് ഒരാളങ്ങ് പിടിച്ചു നിർത്തിയെന്നാൽ പശുവിന് വലിയ പ്രശ്നമൊന്നും വരത്തില്ല, വേദന എടുക്കത്തില്ല. ആ കഴുത്ത് കൂട്ടി പിടിച്ചിരിക്കുന്ന കാരണം പശുവിനൊട്ട് അനങ്ങാനും പറ്റത്തില്ല. ഇത് ഇച്ചിരി വഴക്കാളി പശുവിനെ ഒതുക്കാനുള്ള ഒരു മാർഗമാണ്. വലിയ കുഴപ്പം കൂടാതെ അവിടെ നിന്നോളും. ആ പിടിക്കുന്ന പിടുത്തം അയ്യോ പശു ചവിട്ടുവോ കുത്തുവോ ചാടുവോ എന്നൊന്നും വിചാരിക്കില്ല, പിടിച്ചങ്ങ് നിർത്തിയേക്കണം. മൂക്കയർ കംപ്ലീറ്റ് പൊട്ടിപ്പോയി, വല്ല പറമ്പിലോ വെച്ചോ അല്ല അങ്ങനെയൊക്കെയാണ്, മൂക്കയർ കംപ്ലീറ്റ് പൊട്ടിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് മൂക്കയർ മാറുന്നതെന്ന് കാണിക്കുക. നമ്മൾ ഈ പഴയകാലത്തുള്ള ആൾക്കാർ മൂക്ക് കുത്തുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ ഇളം പ്രായത്തിൽ പശുക്കിടാങ്ങളുടെ മൂക്ക് കുത്തുമ്പം പഴയകാലത്തുള്ള ആൾക്കാർ ചെയ്യുന്ന പരിപാടി എന്നാന്ന് ചോദിച്ചെന്നാൽ ഒന്നുകിൽ തെങ്ങിൻ്റെ പുറമടലെടുക്കും, അല്ലെങ്കിൽ ആര് കൂർപ്പിക്കും, എന്നിട്ട് കുത്തി ഇറക്കി അങ്ങോട്ട് കയറ് കോർത്തെടുക്കുക ചെയ്യുന്നത്. അവർ വേദനയൊന്നും നോക്കത്തൊന്നുമില്ല. ഞാനൊക്കെ കണ്ണടച്ച് പിടിച്ചിട്ടുണ്ട് പാപ്പച്ചൻ ചേട്ടനൊക്കെ കുത്തുന്ന കാണുമ്പോൾ. അപ്പം തെങ്ങിൻ്റെ പുറമടൽ ഞാൻ കാണിക്കാം. നല്ല പച്ച തെങ്ങിൻ്റെ പച്ച മടൽ, അതിൻ്റെ ഈ പുറം ഭാഗത്തുനിന്ന് നല്ല മൂർച്ചയുള്ള കത്തിക്ക് ഇങ്ങനെ ചെത്തി ഇങ്ങെടുക്കും. നമ്മളകത്തുനിന്ന് എടുക്കുന്നത് ചൂട്ട് കെട്ടാനും വിറക് കെട്ടാനും ഒക്കെ വള്ളിയാണ് കേട്ടോ. അകത്തുനിന്ന് എടുക്കുന്നതല്ല, അത് വള്ളിയായിട്ടേ കിട്ടുള്ളൂ. കട്ടി കൂട്ടി പുറത്തുനിന്ന് ചെത്തിയെടുക്കും.
അത് ചെത്തിയെടുത്ത് അറ്റം കൂർപ്പിക്കും, നന്നായിട്ട് കൂർപ്പിച്ചേച്ച് അങ്ങനെ എടുക്കുന്ന നല്ല അറ്റം കൂർപ്പിച്ച് വെച്ച് അത് വെച്ച് കുത്തിയായി ഇളം പ്രായത്തിൽ കുഞ്ഞു കിടാവുകൾക്കൊക്കെ ഈ വീട്ടിലൊക്കെ കുത്തുന്നവർ, മൂക്ക് കുത്തുന്നവർ കുത്തുന്നത്. അപ്പം അതും ഇതുപോലെ ഇങ്ങനെ ചെത്തി കൂർപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ അറ്റത്തേക്ക് ഈ മൂക്കയർ ഇങ്ങനെ വെച്ചിട്ട് ഇത് കയറ്റുന്ന ഒപ്പം ഇതൂടെ ഈ മൂക്കയറൂടെ കയറ്റി വലിച്ചെടുത്ത് ചെയ്യാം. അത് ചെയ്യുമ്പം വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്യുമ്പം നമ്മൾ പശുവിനെ നമ്മളോട് ചേർത്ത് ഇങ്ങനെ പിടിച്ചേച്ച് ഈ ആരിൻ്റെ അറ്റത്തോട്ട് നമ്മൾ കയറ് ചുറ്റണം. ആ അത് ചുറ്റിയേച്ച് ഒരു ഇച്ചിരി വഴക്കം വേണം കേട്ടോ, പശുവിനെ പേടിക്കാനൊന്നും പാടില്ല. എന്നിട്ട് ഈ വിരലിങ്ങനെ കടത്തിയേച്ച് ഈ ആര് കടത്തി അതിൻ്റെ ഒപ്പം കയറും കൂടെ വലിച്ചെടുക്കുക ചെയ്യുന്നത്. അതൊരു ഇച്ചിരി പണിയുള്ള കാര്യമാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ അഭിപ്രായം അറിയിക്കണം, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറയണം. അപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പശുക്കളെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബൈ.